IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ സ്തുതി, യേശുവെ നന്ദി. എൻ്റെ പേര് ലില്ലി, മേലുകാമറ്റത്താണ് വീട്. എനിക്ക് WBC കൗണ്ടും 3000 3200-ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. പ്ലേറ്റന്റ് കൗണ്ടും കുറവായിരുന്നു. മെഡിക്കൽ കോളേജ്, കാരിത്താസ് ഇങ്ങനെ പല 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 ആശുപത്രികളിൽ ചികിത്സിക്കുകയും ടെസ്റ്റുകൾ നടത്തുകയും സ്കാനിങ് നടത്തുകയൊക്കെ ചെയ്തു. എല്ലാ ഹോസ്പിറ്റലിൽ നിന്നും പറഞ്ഞു ബോൺമാരോ നടത്തണമെന്ന്. അത് ചെയ്താൽ പിന്നെ എന്തെങ്കിലും അസുഖമുണ്ടെന്ന് എനിക്ക് തീർച്ചയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിനൊന്നും വഴങ്ങിയില്ല. പിന്നെ ഡോക്ടറുടെ ഉപദേശപ്രകാരം ഞാൻ ബോൺമാരോ നടത്തി. IMSൽ അമ്മയുടെ പ്രാർത്ഥിക്കുകയും ഇവിടെ സാക്ഷ്യപ്പെടുത്താൻ നേരുകയും ചെയ്തതിൻ്റെ ഫലമായി റിസൾട്ട് വന്നപ്പോൾ പേടിച്ച പോലെ അസുഖമൊന്നുമില്ലായിരുന്നു. പിന്നെ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഒന്നുകൂടെ കൗണ്ടെല്ലാം നോക്കിയപ്പോൾ കൗണ്ടെല്ലാം കൂടിയിരിക്കുന്നതായി കണ്ടു. 3000 നിന്ന് 4800 കയറി. IMS അമ്മ വഴി ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു.